ഗൈസ്, അപ്പൊ നമ്മൾ ഫൈനലി കൊട്ടിയൂര് പോവാണ്. നമ്മള് ബസ്സിലേനു പോയത്. അപ്പൊ ഇന്ന് ഒരാള് കൂടി ഉണ്ട്, ആരാന്ന് പറഞ്ഞുതരാം. ഏച്ചിന്റെ ഏട്ടൻ, ഏച്ചിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ഏട്ടനാണ്. അപ്പൊ നമ്മള് എല്ലാരും കൂടി ബസ്സിലേനു പോകുന്നത്. ഇവിടുന്ന് ഒരു മണിക്കൂർ എന്തോ ഉള്ളു. അതുകൊണ്ട് നമ്മള് ബസ് പോവാന്ന് വിചാരിച്ച്. പക്ഷെങ്കില് ബസ്സിൽ കേറിയപ്പാന്ന് നമുക്ക് മനസ്സിലായത് ബസ്സിൽ പോവണ്ടേ. കാരണം എന്താ വെച്ചാ അത്രക്ക് തിരക്കേനു, അതുപോലെ തന്നെ ഒടുക്കത്തെ ബ്ലോക്ക്. സീറ്റ് കിട്ടിയെന്ന് സീറ്റെല്ലാം കിട്ടീന്. പക്ഷെങ്കില് ഇതാ ഏച്ചി ഇരിക്കുന്നിടത്തുള്ള വിൻഡോ സൈഡിലുള്ള ഷട്ടർ താത്താൻ പറ്റുന്നുണ്ടായിട്ടില്ല. അതെന്തോ കംപ്ലൈന്റ് ചെയ്യുന്നു. അപ്പൊ മഴയായതുകൊണ്ട് ഫുള്ള് ഏച്ചിന്റെ ഒരു വശം ഫുള്ള് നനഞ്ഞിട്ടുണ്ടായി മഴ പെയ്തോണ്ട്. അപ്പോ കേളകം വരെ നമ്മള് വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് നമ്മള് എത്തി. അവിടെ നിന്ന് തൊട്ട് ബ്ലോക്ക് ആവാൻ തുടങ്ങി. ഒരടി പോലും ബസ് മുന്നോട്ടേക്ക് വെക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല, അത്രക്ക് ബ്ലോക്ക് ആയിരുന്നു. ഇങ്ങനെ അങ്ങോട്ടേക്ക് ഒരു വണ്ടിയും വിടുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഇങ്ങോട്ടേക്ക് ഇഷ്ടംപോലെ വണ്ടി വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പൊ ബസ് തന്നെ നമ്മളിവിടുന്ന് കേറുമ്പോ പന്ത്രണ്ടര ആയ സമയം. അപ്പൊ നമ്മള് ഒരു രണ്ടു മണിയാകുമ്പോ അവിടെ എത്തുന്നാ വിചാരിച്ചത്. പക്ഷെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നല്ല ഗൈസ്. ഉത്സവം തുടങ്ങിയ ദിവസം തൊട്ട് വിചാരിക്കുന്നുണ്ട് ഒരു ദിവസം വേഗം പോയിട്ട് വരാ പോയിട്ട് വരാ. പക്ഷെ ദിവസം മഴയല്ലേ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നിട്ട് പോവാം, അപ്പോഴത്തേക്ക് തിരക്ക് കുറയുന്നു. അപ്പൊ നമ്മള് നമ്മള് പോയ ദിവസം കറക്റ്റ് നല്ല മഴയും നല്ല തിരക്ക് വരും. എന്ന് വെച്ചാൽ നമ്മള് സൺഡേ ആയിരുന്നു പോയത്. അപ്പൊ സൺഡേ എന്ന് വെച്ചാൽ എല്ലാരും വീട്ടിലുണ്ടാവില്ല, അപ്പൊ എല്ലാരും വരുന്ന ദിവസമാണല്ലോ, അത് നമ്മൾ ഓർത്തിട്ടില്ല. അപ്പൊ ഏച്ചിക്ക് അന്നേന് ലീവ് ഉണ്ടായത്, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അന്ന് തന്നെ പോവാന്ന്. അങ്ങനെ നമ്മള് ബസ്സിൽ ഇങ്ങനെ ഇരുന്ന് മടുത്തു പോയി ഗൈസ്. അപ്പോ ഇങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മര്യാദക്ക് വീട്ടില് എന്തെങ്കിലും ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കളിക്ക് കിടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യല്, വെറുതെ വന്ന് ഇല്ല ചളിയും മഴയും ഒന്നും പറയണ്ട. അപ്പൊ നമ്മള് കൊറേ കൊറേ സ്ഥലത്ത് ഇങ്ങനെ മെല്ലനെ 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 പോകുന്നുണ്ട്. ബസ് നിർത്തിയിട്ടാണെങ്കിലും മെല്ലനെ മെല്ലനെ പോകുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഓരോരുത്തടുത്ത് എത്തുമ്പോ വിചാരിക്കും ഇങ്ങനെ കൊറേ പേരിങ്ങനെ ഇറങ്ങി പോകുന്നുണ്ടെന്ന് വെച്ചാൽ അന്ന് പത്ത് ആ പത്ത് കിലോമീറ്റർ എന്തോ ഉണ്ടേനു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാന്ന് വിചാരിച്ചപ്പോ. പക്ഷെങ്കിൽ കൊറേ പേര് ഇറങ്ങി നടക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഈ ഇപ്പൊ ആ ബസ്സിന് തന്നെ പോയാൽ നമ്മൾ അഞ്ചു മണിയായാലും ആറു മണിയായാലും അങ്ങ് എത്തൂല. അതുകൊണ്ട് കൊറേ പേര് ഇറങ്ങി നടത്താ, ഒരേ നടത്താന്ന് വെച്ചാൽ ബസ് പോകുന്നില്ലല്ലോ, പിന്നെ നമ്മൾ അതിനകത്ത് ഇരുന്നിട്ട് വെറുതെ സമയം കഴിഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഇത് ഏച്ചിന്റെ സീറ്റ് ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏച്ചി എന്താ എടുത്ത് ഏച്ചി ഏച്ചി എന്റെ എന്റെ സീറ്റ് കളഞ്ഞു. എന്നിട്ട് ഏച്ചി എന്റെ സീറ്റിൽ ഇരുന്നിട്ട് ഏച്ചി പറഞ്ഞു നീ എന്റെ മടിയിലിരുന്നു. എന്നിട്ട് പക്ഷെ എത്ര നേരം വെച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും? അതുകൊണ്ട് നമ്മള് കൊടയുണ്ടായിരുന്നു. കൊടേനെ കൊണ്ട് കൊറേ ഏച്ചി സീറ്റ സീറ്റിൽ നിന്ന് വെള്ളമെല്ലാം കൊറേ ഇങ്ങനെ കളഞ്ഞു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നിനെ. അപ്പൊ പിന്നെ അമ്മ പറഞ്ഞു നമുക്ക് നടക്കാം. അങ്ങനെ ഒരു മൂന്നാല് കിലോമീറ്റർ മുന്നിലോട്ടെത്തി. എന്നിട്ട് നമ്മൾ പിന്നെ വിചാരിച്ച് എല്ലാരും ഇറങ്ങി നടക്കുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങ ഇറങ്ങാന്ന് വിചാരിക്കുമ്പോഴേക്കും ബസ് മുന്നോട്ടേക്ക് എടുക്കുക. അപ്പൊ പിന്നെ വിചാരിക്കും ആ ഇപ്പൊ പോയിരിക്കും, ബ്ലോക്കെല്ലാം കഴിഞ്ഞിരിക്കും പോയിരിക്കും. പക്ഷെ നോക്ക് ഗൈസ്, എത്ര വണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ അങ്ങനെ ഇങ്ങോട്ടേക്ക് ഇത്ര വണ്ടി വരുന്നുണ്ട്, ഇങ്ങനെ അങ്ങോട്ടേക്ക് എത്ര വണ്ടി പോകുന്നുണ്ടാവും. അതും ആ ഒരു ടൈമും, ആ ഒരു ഉച്ച ടൈമും. അപ്പൊ നമ്മള് ലാസ്റ്റ് വിചാരിച്ചാ കുറച്ചുകൂടെ നോക്കാം, ഒരു മൂന്നാല് കിലോമീറ്റർ കൂടെ നോക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കാന്ന് വിചാരിച്ചു. അങ്ങ് അങ്ങനെ ചുങ്കക്കുന്നും കഴിഞ്ഞ് കൊറേ അങ്ങോട്ട് അങ്ങനെ നമ്മള് പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് മെല്ലനെ മെല്ലെ നടന്ന് നീങ്ങി. അപ്പൊ പിന്നെ കൊറേ നേരമായില്ലേ നമ്മള് വിചാരിക്കുന്നു എന്തായാലും ഇറങ്ങാം, എല്ലാരും ഇറങ്ങി നടക്കുന്നു, ആ നേരം കൊണ്ട് ഒരൊറ്റ നട നടത്തം നടന്ന വേഗം അങ്ങ് എത്തൂന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് നമ്മള് ലാസ്റ്റ് ആ എന്നാ പിന്നെ എന്തായാലും ഇറങ്ങാം, കൊറേ നേരമായില്ലേ പറയുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇറങ്ങി. എല്ലാരും ഇറങ്ങിയിട്ട് വന്ന് ബസ്സിലൊന്നും ആൾ ആടെ എത്തുമ്പോഴത്തേക്ക് ബസ്സിൽ ആളുണ്ടായിട്ടില്ല. അല്ലാത്തപ്പോ ഇങ്ങ് കേറിയപ്പോ ഭയങ്കര ആളേനു. അപ്പൊ ആടെ എത്തി നമ്മള് ഇറങ്ങി നടക്കാൻ തുടങ്ങി. നടക്കുമ്പോങ്കിലോ ഒടുക്കത്തെ ചളിയും, ഈ ചെരുപ്പിട്ടോണ്ട് ഫുള്ള് ചളി, ഇങ്ങനെ ചളിയിൽ താണു പോവുകയും ചെയ്യുന്നു. അത് നേരെ ബാക്കിൽ നമ്മളെ ഡ്രസ്സിൽ തെറിക്കുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ ഇച്ചനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഡ്രസ്സ് എൻ്റെ ഡ്രസ്സ് ഫുള്ള് ചെളിയാണ്, അങ്ങനെ ഫുള്ള് ചെളിയായി ഡ്രസ്സിൽ. അങ്ങനെ നമ്മളവിടുന്ന് കുറേ മൂന്നാല് കിലോമീറ്റർ അവിടെ നമ്മൾ നടന്ന്, എല്ലാവരും കൂടി ഒരൊറ്റ നടത്തം നടന്ന്. അപ്പോൾ മര്യാദയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എല്ലാം എടുത്ത് മെല്ലനെ നടക്കുമ്പോൾ ബാക്കിൽ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ മെല്ലനെ നടക്കുമ്പോൾ അവർക്ക് ദേഷ്യം പിടിക്കും. അങ്ങനെ നമ്മൾ കുറേ നടന്ന് ഒന്നും കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ ഭയങ്കര ബ്ലോക്കല്ലേ, നേരെ ഒരു ചെറിയ വഴിയുണ്ട്, ഒരു ചെളിയായിട്ടുള്ള ചെറിയൊരു വഴിയുണ്ട്, അതിലൂടെ നേരെ ഒരൊറ്റ നടത്തം നടന്ന്. അങ്ങനെ ലാസ്റ്റ് കൊട്ടിയൂരെത്തി, കൊട്ടിയൂര് ടൗണെത്തി. ആടെ എത്തിയപ്പോൾ കുറച്ച് നേരം അവിടെ കയറിക്കലും ചെയ്ത്. പിന്നെ മഴയും, നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ അത്ര മഴയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ചെളിയെല്ലാം ഇഷ്ടം പോലെ ആയിന്. ഗൈസ്, ഡ്രസ്സിൽ മാത്രമല്ല ചെരുപ്പിലും കാലിലും നല്ലോണം ചെളിയായിട്ടുണ്ടായിന്. ചെളിന്നെല്ലാം പറഞ്ഞ് നമ്മളെ ഡയറി മിൽക്ക് ചോക്ലേറ്റ് പോലത്തെ ചെളിയായിരുന്നു. എന്നുവെച്ചാൽ കാലിങ്ങനെ വെച്ചാൽ പിന്നെ എടുക്കാൻ പറ്റൂല, പശ പോലെ ഒട്ടിയിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ അതൊന്നും ഓർക്കാനേ ഇഷ്ടപ്പെടുന്നില്ല. ആടെ പിന്നെ നമ്മൾ അങ്ങ് എത്തി, എങ്ങനെയല്ലോ നേരെ നോക്കി ഒരൊറ്റ നടത്തം അങ്ങെത്തി. അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് അഞ്ചു മിനിറ്റ് എന്തോ അത്രേ ഉള്ളൂ. പോന്ന വഴിക്ക് ഇങ്ങനെ കുറേ സാധനമെല്ലാം കണ്ട്, നമ്മളെ നൊസ്റ്റുമായിട്ടുള്ള പെന്ന്, മറ്റേ മഷി മഷി മാറ്റിയിടുന്ന പെന്ന്, അതേപോലെ അഞ്ചു റുപ്യ കിട്ടുന്ന ഒരു പെന്നുണ്ടായിട്ടുണ്ട്, വലിയ ഭയങ്കര നീളായിട്ടുള്ള പെന്ന്, അങ്ങനത്തെ കുറെ സാധനം. അപ്പൊ അ- അതെല്ലാം കണ്ടപ്പോ ചെറുതില് നമ്മള് മേടിക്കുന്നതാ ഓർമ്മ വന്നത്. ചെറുതില് നമ്മള് പോയിട്ടാകുമ്പോ അങ്ങനത്തെ അതേപോലെ ഒരു സെറ്റ് ആയിട്ടുള്ള ഇറേസർ ഷാർപ്പനർ ഒരു സെറ്റ് ആയിട്ട് വരുന്നത്, അങ്ങനത്തെ കുറെ ഇങ്ങനെ കണ്ടപ്പോ ഭയങ്കര നൊസ്റ്റുവായി അത്. അപ്പൊ പിന്നെ നമ്മൾ അതെല്ലാം ഇങ്ങനെ നോക്കി അങ്ങനെ പാലം കടന്ന് അപ്പുറത്തി അപ്പുറത്ത് അങ്ങോട്ട് പാലം കേറിയിട്ട് അങ്ങ് പിന്നെ ഫുള്ളൊരു നല്ലൊരു ക്ലൈമറ്റാ, ഫുള്ള് മഞ്ഞ് പോലെയായിട്ട് ഉം, വലിയ കുന്നും പിന്നെ പുഴയെല്ലായിട്ട് നല്ല രസമാണ് കാണാൻ. അങ്ങനെ നമ്മൾ അതിലൂടെ നടന്ന് പിന്നെ പണ്ട് നമ്മള് രാത്രിക്ക് അധികം രാത്രിക്കാ വന്നത്, അപ്പൊ ഇതൊന്നും കാണുന്നില്ലല്ലോ. ഇപ്പൊ ഓർമ്മയില് പകല് വരുന്നത് ഇപ്പാണ്. ചെറുതില് പോയിട്ടുണ്ട്, പക്ഷെങ്കില് പകല് വന്നിട്ടുള്ള ഇപ്പ ഇപ്പം പോകുമ്പാണ്. അപ്പോ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ മഴയായോണ്ട് ഒരു ഇത് ഉണ്ടായിട്ടുള്ളു, പുഴയെല്ലാം ഉം ചെളീന്റെ ചെളിയായിട്ട് ആയൊരിത്. എന്നിട്ട് നമ്മള് പാലം കടന്ന് അപ്പുറത്തെത്തി. ആടന്ന് കാല് കഴുകി കൊറേ പേര് കുളിക്കുന്നുണ്ട്. അങ്ങനെ ആടന്ന് നമ്മള് ക്ഷേത്രത്തിലേക്ക് പിന്നെ നടന്ന്. എന്നിട്ട് നമ്മള് വെള്ളത്തിലൂടെ വെള്ളത്തിലൂടെ തന്നെയാണ് നടക്കണ്ടത്, അങ്ങ് നിങ്ങളോളം വെള്ളത്തിലൂടെ തന്നെയാണ്. അപ്പൊ അത് ഏറ്റവും രസമാണ് വെള്ളത്തിലൂടെ നടക്കാൻ. നമ്മള് തൊഴാൻ പോയിട്ടില്ല. തൊഴാൻ തൊഴുന്നിടത്ത് ഭയങ്കര ക്യൂവേനു, തിരക്കോട് തിരക്കേനു. അങ്ങ് നിങ്ങൾ അങ്ങന്നേ ക്യൂ നിക്കണം തൊഴാൻ പോകുന്ന സ്ഥലത്ത് പോണ്ടെങ്കില്. അതുകൊണ്ട് നമ്മള് അതിലൂടെ പോകണ്ട, ഇപ്പുറത്തെ വഴിയിലൂടെ വന്ന് അവിടെ കുറച്ചു നേരം നിൽക്കുക. എന്ന് വെച്ചാല് മഴ, ഒന്നാമത് മഴയാണ്. അവിടെ എത്തിയപ്പോ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ഇത്രക്കാരെ വെള്ളം അതുപോലെ തന്നെ ഭയങ്കര പാടാന്ന് വെച്ചാല് നമ്മള് ഒന്ന് നമ്മളെ കണ്ണു തെറ്റിയാൽ മതി, വഴുതി വീഴുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവിടെ നിന്ന് ഇപ്പം തന്നെ കുറേ ആക്സിഡന്റ് ഇതെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മള് കുറച്ചുകൂടെ കരുതിയിരിക്കുന്നതല്ലേ, എന്തിനാ വെറുതെ. അപ്പൊ നമ്മള് അവിടെ നിന്ന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് ഭയങ്കര തിരക്കേനു ആ സമയത്ത്, ഭയങ്കര തിരക്കേനു. എന്നിട്ട് നമ്മള് തിരിച്ച് പോകാൻ നോക്കി. അപ്പൊ തന്നെ ആറു മണിയായി. നമ്മളവിടെ എത്തുമ്പോ നാല് മണിയായിന്. പന്ത്രണ്ടരക്ക് ബസ് കയറിയിട്ട് നാല് മണിക്ക് അവിടെ എത്തുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കണം ബ്ലോക്ക് എന്തൊരു ബ്ലോക്ക്. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ വേഗം തിരിച്ചു വന്നു. തിരിച്ച് വരുമ്പോ അവിടുന്ന് നമ്മളെ മെയിൻ ആയിട്ട് നമ്മളെ തിന്നേണ്ട സ്ഥലം നമ്മള് നോക്കണ്ട, കറുമുറ കറുമുറ കറുമുറ. അപ്പൊ അത് നമ്മള് മേടിക്കാൻ മേടിക്കണ്ടിട്ട് കേറി. പിന്നെ ഈ ഫാൻസി ഫാൻസി പീടികയിലെല്ലാം ഇങ്ങനെ നോക്കുമെന്നല്ലാണ്ട് വെറുതെ മേടിക്കുന്നില്ല. പിന്നെ ഈ കമ്മല് കണ്ടാ പിന്നെ നമ്മളത് വിടൂലല്ലോ, മേടിക്കൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ആ കമ്മല് മാത്രം ഇങ്ങനെ കാണുമ്പോ കണ്ണിങ്ങനെ അങ്ങോട്ടേക്ക് പോകും. അപ്പൊ പിന്നെ അതെല്ലാം നോക്കി. എന്നിട്ട് അവിടെ ഞങ്ങള് ഉം തിന്നണ്ട സാധനം നമ്മള് മേടിച്ചു ഗൈസ്. ആ അപ്പൊ കുറച്ച് തിന്നേണ്ട സാധനം മേടിച്ച്. ഗൈസ് ഒരു കാര്യം പറഞ്ഞു.
ഒരു ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ് പറഞ്ഞുതരാം. നമ്മള് ഫുഡ് നമ്മള് രാവിലെ വരുമ്പോ ഫുഡ് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ട് കഴിക്കാന്ന് കഴിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മള് ഇക്കരെ കൊട്ടിയൂർ നമ്മള് പോയിട്ടില്ല. ആടെ പോകാനുള്ള ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ആടുന്ന് പിന്നെ സ്റ്റാൻഡിലേക്ക് വരുമ്പം തന്നെ നമ്മളൊരു ഒരു തട്ടുകട പോലത്തെ, അങ്ങനെ ഹോട്ടലൊന്നും പറയാൻ പറ്റില്ല, ഒരു തട്ടുകട പോലത്തെ ഒരു കടയിൽ കയറി നമ്മള് നമ്മള് കേറി സീറ്റെല്ലാം ഉണ്ടായിന്. നമ്മള് കേറി കൈ കഴുകി അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് പ്ലേറ്റ് കൊണ്ട് തന്നു. പ്ലേറ്റ് കൊണ്ട് തന്ന് വേഗം ഉപ്പുമാവ് ഇടുന്ന്, ഗ്രീൻ പീസ് കറി ഒഴിക്കുന്നു, നെയ്യ് ഒഴിച്ച ചായ കൊണ്ടുത്തരുന്നു. അപ്പാടെ ഇത് അതിന്റെ ബാക്കിൽ തന്നെ ബില്ലും തരുന്നു നാനൂറ് രൂപ. ഇതെന്താ ഒന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ പോയാൽ അവരെ നമ്മളോട് ചോദിക്കും എന്താ വേണ്ടേ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സാധനം അവിടെ ഇല്ലെങ്കിൽ പറയും ഇതാവാൻ കുറച്ചു നേരം കഴിയും. അങ്ങനെയല്ലേ ഒരു ഒരു മര്യാദ, ഒരു ഹോട്ടലിൽ കയറിയല്ല മര്യാദ അങ്ങനെയല്ല. ഇത് നമ്മൾ പോയി നമ്മളോടൊന്ന് ഫുഡ് വിളമ്പിയാലും നമ്മളത് കഴിക്കാണ്ട് നമ്മൾ പോവില്ലല്ലോ. അതുകൊണ്ടായിരിക്കും അവര് എന്നാ എന്താ വേണ്ടതെന്ന് ചോദിക്കാണ്ട് പോലും. പക്ഷെ കേറി ചെല്ലുമ്പോ പൊറോട്ട ആക്കാനാണ് വെച്ചത് ഞാൻ കണ്ടിന് ഗൈസ്. അപ്പൊ ഞാൻ വെച്ചു പൊറോട്ട, ചൂടുള്ള പൊറോട്ടയെല്ലാം തിന്നാ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് നമ്മൾ മുതലാവണ്ടേ. എന്നിട്ട് നമ്മളെന്ത്, നമ്മള് ആ പൈസ കൊടുത്ത് പോട്ടെ എന്ന് വെച്ചിട്ട് കൊടുത്ത് നമ്മളായിട്ട് പിന്നെ അത് വിട്ട് ബസ് വന്ന്. പക്ഷെങ്കില് ആ ബസ്സിൽ നമ്മൾ കേറിയിട്ടില്ല ഗൈസ്. അമ്മ മാത്രമേ കേറിയിട്ടില്ല. നമ്മള് തന്ത്രപരമായിട്ട് നമ്മള് ബാക്കിലൂടെ കേറാ ബാക്കിലൂടെ കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മള് ആണുങ്ങൾ കയറുന്ന ആ ഡോർ വഴി കയറാൻ വെച്ചിട്ട് അവിടെ പോയി നിന്നു. പക്ഷേ നമുക്ക് ഏറ്റവും വലിയ പറ്റി പറ്റി എന്താന്ന് വെച്ചാല് അവിടെ കുറേ ആൾക്കാർ കയറാനുണ്ടായിരുന്നു. ഇവരെല്ലാം ഇടിച്ച് നമ്മളെ മേത്തേക്കാ വരുന്നത്. മുന്നിൽ നിന്ന അമ്മ വേഗം കേറിപ്പോയി. അമ്മ എന്ന് വെച്ചാൽ നമ്മളവിടെ നിന്ന് നിന്നിട്ട് നമ്മള് കാലെടുത്ത് സ്റ്റെപ്പിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ബാക്കിൽ വെക്കുന്നവര് മുന്നിൽ വെക്കുന്നവര് നമ്മളെ അങ്ങ് കയറ്റി വിട്ടോളും. നമുക്കങ്ങനെ കയറേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ തിരക്കേനും. എന്നിട്ട് ബാക്കിൽ നിന്ന് നമ്മൾ ആരായി? ആ അപ്പൊ നമ്മളെ കയറാൻ വിട്ടിട്ടില്ല ഗൈസ്. നമ്മള് ബസ് കയറാൻ സമ്മതിച്ചിട്ടില്ലായിരുന്നു. എല്ലാവരും ഇങ്ങനെ നമ്മളെ മേത്തേക്ക് നമ്മളെ മേത്തേക്ക് ഉന്തും തള്ളും ചവിട്ടും ഒന്നും പറയണ്ട ഗൈസ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ചോദിച്ചു, ആ പോട്ടെ എല്ലാരും പോട്ടെ, അടുത്ത ബസ്സിന് കയറി പോകായിരുന്നു. ബസ് വന്ന് കേറി കേറിയിട്ടില്ല, അവിടെ നിന്ന് നമ്മളെ കയറ്റുമല്ലേ കയറ്റി വിടുമല്ലേ. അങ്ങനെ നിക്കാനൊരു സ്ഥലം കിട്ടി ഭാഗ്യത്തിന്. അപ്പോ അവിടെ നിന്നിട്ട് നോക്കുമ്പോ ഒരു K S R T C Thalassery ബസ്സല്ല, എങ്ങോട്ടേക്കാന്ന് ഓർമ്മയില്ല, മറ്റേ കണ്ണൂർ ബസ്സാണ് തോന്നുന്നു. ആ അപ്പൊ അതിനുള്ള തിരക്കാണ് ഗൈസ്. നോക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ചവിട്ടല്ലോ. ഇങ്ങനെയേനു അവസ്ഥയുണ്ട്. ഓരോ ബസ് വരും, ബസ്സിന് നമ്മള് ഏതോ സെലിബ്രിറ്റി വന്നാൽ എല്ലാരും ആരാധകര് പൊതിയൂല. അതേപോലെ ബസ്സിന് ഡോറ് പിടിച്ചിട്ട് വേഗം കയറിയിട്ട് ഓടുന്ന ബസ്സിന്റെ ഡോറ് പിടിച്ചിട്ട് ഓരോരുത്തർ പോകും. അത്രക്ക് ബസ്സിന് ഒമ്പത് നാപ്പതല്ലേ ഗൈസ്, ഒമ്പതരയായി. ആ ഒമ്പതരയായി.
അപ്പോ ഇരിട്ടിയിലെത്തി നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ കയറി. എന്നുവെച്ചാ അറിയാലോ, അവിടുന്ന് കഴിച്ച ഫുഡ് എന്താണെന്നറിയാലോ. അപ്പൊ നമ്മൾ അവിടുന്ന് ഫുഡും കഴിച്ച് ഇതാ ഏട്ടൻ ഞാൻ ബസ് കയറ്റി വിട്ട്, തലശ്ശേരി ബസ്സിന് ഞാൻ കയറ്റി വിട്ട്, എന്നിട്ട് നമ്മള് വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.